നമസ്കാരം, pension ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഷെയർ ചെയ്യുന്നത്. പുതിയ ധനവകുപ്പ് ഉത്തരവ് പ്രകാരം 45,10,117 ഗുണഭോക്താക്കൾക്ക് 2023-ലെ ഓഗസ്റ്റ് മാസത്തിലേക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നതിനാവശ്യമായ തുക അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവായി. ഉത്തരവ് പ്രകാരം ഇന്നലെ മുതൽ പെൻഷൻ വിതരണം അക്കൗണ്ടിൽ ആരംഭിച്ചു. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം 1-2 ദിവസങ്ങൾക്കപ്പുറം ആരംഭിക്കും. ഡിസംബർ 30-നുള്ളിൽ വിതരണം പൂർത്തിയാക്കാനാണ് തീരുമാനം. വിതരണം ചെയ്യാതെ അവശേഷിക്കുന്ന തുക 2024 ജനുവരി 5-നകം Kerala State Social Security Pension ലിമിറ്റഡിന്റെ പേരിൽ കേരള സംസ്ഥാന സഹകരണ ബാങ്കിൽ തുടങ്ങിയിട്ടുള്ള അക്കൗണ്ടിലേക്ക് തിരിച്ചടയ്ക്കേണ്ടതുമാണ്. അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കാണ് ഇന്നലെ മുതൽ തുക വിതരണം ആരംഭിച്ചിട്ടുള്ളത്. കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്കുള്ള വിതരണം സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി 2 ദിവസങ്ങൾക്കപ്പുറം ആരംഭിക്കും. 900 കോടി രൂപയാണ് ഇതിനായി മാറ്റിവെച്ചിട്ടുള്ളത്. ക്രിസ്മസിന് മുൻപ് സംസ്ഥാനത്തെ എല്ലാ ഗുണഭോക്താക്കൾക്കും തുക എത്തിക്കുമെന്നും ധനമന്ത്രി അറിയിച്ചു. അക്കൗണ്ടിൽ തുക എത്തിച്ചേർന്നാൽ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്ത മൊബൈൽ ഫോണിൽ മെസ്സേജ് വരുന്നതാണ്. തുക ലഭിച്ചവർ ആ ഒരു സന്തോഷം കമന്റിലൂടെ അറിയിക്കുക. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. കൂടുതൽ പെൻഷൻ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.